Kerala ഫ്രെയിംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് അണക്കരയിൽ അടുത്ത് തന്നെ chellarkovil എന്ന് പറയുന്ന ഒരു ടൂറിസം പ്ലേസിലാണ്. ഇവിടെ കാണുവാൻ അതിമനോഹരമായ തമിഴ്നാടിൻ്റെ കാഴ്ചകളും അതിനോടൊപ്പം തന്നെ വളരെ മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാം. ചെറിയൊരു വെള്ളച്ചാട്ടവും എല്ലാം ഉള്ള ഒരു ഏരിയയാണ്. അത്യാവശ്യം വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പം ഇവിടെ എത്തി എല്ലാവരും അതിമനോഹരമായ കാഴ്ച കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ വന്ന് ഇവിടെ വണ്ടി നിർത്തിയിട്ട് അത്യാവശ്യം ഈ ഇല്ലിയൊക്കെ കാണുന്ന ഭാഗത്തേക്ക് വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ ശരിക്കും ഇപ്പോൾ കാണാൻ പോകുന്നത് നമ്മുടെ തമിഴ്നാടിൻ്റെ വ്യൂ ആണ്. അപ്പോൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. നമുക്കത് കണ്ടിട്ട് തിരിച്ചു വരാം. ഈ വഴി ഇങ്ങനെ കയറുക, അപ്പം വ്യൂവിലേക്ക് എത്തും. ഓക്കെ, വാ. അപ്പോൾ നമുക്ക് ഇതിൽ കയറാം. ഇവിടെ നോക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം.
ഓ അടിപൊളി സൂപ്പർ വ്യൂ ആണ് ഇവിടെ നിന്ന് തമിഴ്നാടിൻ്റെ അത്യാവശ്യം ഏരിയ എല്ലാം കാണാം. കൃഷിയിടങ്ങളാണ് കൂടുതൽ. ഇപ്പം നമ്മൾ കമ്പത്തിൻ്റെ വ്യൂ ആണ് കാണുന്നത് ബൈക്കിൽ. കമ്പം അതുപോലെ അടുത്തടുത്ത് ഓരോ സിറ്റികളും കാണാം ചെറുതായിട്ട് ചെറുതായിട്ട്. അതിമനോഹരമായ കാഴ്ചകൾ ഒരുപാടുണ്ട് ഇവിടെ. ഇപ്പോൾ ഒരു ചെറിയൊരു മൂടലുണ്ട്, അതിൻ്റെയാണ് വ്യക്തമാകാത്തത്. അത്യാവശ്യം ഇപ്പം വെള്ളം നമ്മുടെ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്ന വെള്ളം അതിൽ വരുന്നത് കാണാം. ഒരുപാട് റൂട്ടുകൾ കാണാം. എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഈ ഏരിയ ഇങ്ങനെ കിടക്കുകയാണ്, ഒരുപാട് കാണാനുണ്ട്. നമ്മളിപ്പോൾ ഒരു അത്യാവശ്യം അറിയാവുന്നവർ മാത്രം പോകുന്ന ഒരു ഏരിയയാണ്. അത്യാവശ്യം ഒരു പാറക്കെട്ടും അത്യാവശ്യം ഒരു കാണാൻ കുഴപ്പമില്ലാത്തൊരു ഏരിയ. നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. ചെറിയ വഴിയുള്ളൂ, അത്യാവശ്യം ശ്രദ്ധിച്ച് തന്നെ വരണം. താഴേക്ക് നല്ല വ്യൂ ആണ്. ഇനി ബാക്കിയുള്ളത് അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം ക്യാമറയൊക്കെ കയ്യിൽ നിന്ന് പോകും. വഴി ഇച്ചിരി പ്രശ്നമാണ് താഴോട്ട് ഇറങ്ങുന്ന കേട്ടോ. മഴയും കൂടെ ആയതുകൊണ്ട് നല്ല വഴുക്കലുണ്ട്. അത്യാവശ്യം നോക്കി ഇറങ്ങി വരിക. പറ്റുന്നവർ മാത്രം ഇറങ്ങിയാൽ മതി, ഇല്ലെങ്കിൽ അപകടമാണ്. താഴോട്ട് നല്ല കുഴിയുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് രണ്ട് ടൗൺ കാണുന്നുണ്ട്. ഒന്ന് കമ്പമാണെന്ന് തോന്നുന്നു, അടുത്തത് ഇങ്ങനെ തൊണ്ണൂടെ കാണുന്നുണ്ട്. അത് സ്ഥലമാണെന്ന് വ്യക്തമാകുന്നില്ല. അത് തേനി അല്ലെങ്കിൽ തേനി ആയിരിക്കാൻ സാധ്യതയില്ല, ബോംബെയോ ആയിരിക്കണം. നല്ല ലെങ്താണ്, അതുകൊണ്ട് സൂം ചെയ്താലും ക്ലിയർ ആകത്തില്ല. ഏക്കുള്ള വ്യൂ ഒക്കെ അടിപൊളിയായിട്ട് കാണാം. നമ്മൾ ഇറങ്ങി വരുമ്പോഴുള്ള വ്യൂ ആണ്, അടിപൊളി സ്ഥലമാണ്. ഇറങ്ങി ഇങ്ങനെ പോകുമ്പം അത്യാവശ്യം ക്യാമറ കൊണ്ട് ഇറങ്ങാൻ കുറച്ച് പ്രയാസമാണിത് എടുത്തിറങ്ങാനായിട്ട്, ഷൂട്ട് ചെയ്ത് പോകാനായിട്ട്. കാണാൻ വന്ന ആ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. പാറയുടെ ഒരു അടിവശമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അത് നോക്കി വരണേ.
പുഴു എടുത്ത് പുഴു പുഴു. ആഹാ, തലയൊക്കെ ഇടിക്കുന്നൊരു നല്ല സെറ്റപ്പ്. ഒറ്റത്തട്ട് പാറ മേളിൽ. ഓ അടിപൊളി. എന്നാ മഴ പെയ്താലും നനയത്തില്ല കേട്ടോ. എന്റെ വൈബ് ഭയങ്കര കേട്ടോ. പാറ കാണണമെങ്കിൽ ഉണ്ടോ, ഒറ്റ പാറ നിൽക്കുന്നതാണ് അത്. അതിൻ്റെ അടിയിലിങ്ങനെ കയറി വിശാലമായൊരു ഫാമിലിക്ക് താമസിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ നമ്മുടെ ബീച്ചുകാരുണ്ട്, അതിൻ്റെ കൂടെ ഇറങ്ങി വരുന്നൊരു ഭാഗമാണ്. കുനിഞ്ഞ് നടക്കണം, അല്ലെങ്കിൽ തലയൊക്കെ മണ്ടായിരിക്കും. എങ്കിലും നല്ല സ്പേസ് ഉണ്ട് അത്യാവശ്യം. ഒരു ഫാമിലി മൊത്തത്തിൽ ടൂർ വന്നാലും കയറി ഇതിനകത്ത് നനയാതിരിക്കാനും അത്യാവശ്യം ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ വരെ പറ്റും. അപ്പുറത്തോട്ടും കിടക്കുക അതുപോലെ ഒരു പാറ അവിടെയുണ്ട്. പിന്നെ അതിൽ പെരുമ്പാമ്പൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പാമ്പിനെ കണ്ടാന്ന് പറഞ്ഞാൽ ഓടാൻ പെട്ടെന്ന് ഓടാനും പറ്റിയല്ലോ.
ഇങ്ങോട്ട് അങ്ങോട്ട് നീളമുണ്ടോ?
അടുത്ത ഇങ്ങനെ കിടക്കുവാ. പരുന്ത് പരുന്ത് കയറുന്ന വെച്ചേക്കുന്നത്. വരാത്തവരെല്ലാം വന്ന് കാണേണ്ട ഒരു സ്ഥലം കേട്ടോ. വന്ന് കാണണം എല്ലാവരും. ഇത് പ്രകൃതി തന്നെ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അല്ല, ഇവിടെയൊക്കെ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. വെച്ച് പാചകമൊക്കെ ചെയ്ത് കഴിക്കാം. പകൽ സമയങ്ങളിലൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം.
താഴേക്ക് നല്ല വ്യൂ ഉണ്ട്. ഇവിടെ കയറി ഇരുന്നുകൊണ്ട് അത്യാവശ്യം ഇരിക്കാൻ, മഴ നനയാതെ ഒക്കെ ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് വ്യൂ, താഴേക്കുള്ള വ്യൂ ആസ്വദിച്ച് തന്നെ ഇരിക്കാൻ കഴിയുന്നൊരു ആണ്. അത്യാവശ്യം കുനിഞ്ഞു തന്നെ കയറേണ്ടതായിട്ടുണ്ട്. താഴേക്ക് നല്ല നൃത്തമാണ് കേട്ടോ. അപകടങ്ങളുണ്ടാകാതെ ശ്രദ്ധിച്ച് വേണം വരാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ ഒന്നും ആയിട്ടില്ല. ഒരു സൈഡ് മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു അധികം ആൾക്കാർ കാണാത്ത ഒരു കാഴ്ച എന്നുള്ള രീതിയിലാണ് ഇവിടെ ഇറങ്ങി വന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങുന്ന ഇച്ചിരി സാഹസികമാണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ച് വേണം ഇറങ്ങി വരാൻ. നമുക്ക് വന്ന് കണ്ടാൽ നല്ലൊരു കാഴ്ചയാണിത്. വ്യൂ ഉണ്ട്, അതുപോലെ ഈ പാറയുടെ ഒരു കാഴ്ച നല്ല കാഴ്ചയാണ്. അപ്പം എല്ലാവരും വന്ന് കാണുക. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, സഹായിക്കുക, അപ്പോൾ ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. ബൈ.